ഹായ്, ഞാൻ അജു. ഇന്നേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാലേ, ഒരു പുര വെച്ചാലോന്ന് ആഗ്രഹിക്കുക. അതായത് ഒരു വീട്. സത്യം പറഞ്ഞാൽ കുറേ കാലമായി ഒരാഗ്രഹം, ഒരു നല്ലൊരു വീട് വെക്കണമെന്ന്. നമ്മൾ മഴ പെയ്താൽ ചോരാത്ത അത്യാവശ്യം നമുക്ക് സൗകര്യമുള്ള ഒരു വീട്, സാധാരണ വീട് കേട്ടോ. പക്ഷേ നമ്മളെല്ലാവരും അതുപോലെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ പോലെ ഒന്നല്ല ഞാൻ. നിങ്ങളും ഞാനും തമ്മിലൊരു വലിയ വ്യത്യാസമുണ്ട്. കാരണം നിങ്ങൾക്ക് വീട് വെക്കാൻ ആഗ്രഹിക്കുമ്പോൾ ബാങ്കിൽ നിന്ന് ലോൺ തരാൻ ആൾക്കാരുണ്ടാവും, അതുപോലെ കുറേ പൈസ ഉണ്ടാവും, ലേലൊക്കെ വിൽക്കാനുണ്ടാവും, കാറ് വിൽക്കാനോ പിന്നെ മറ്റേ ഉസ്താദ് പറഞ്ഞ പോലെ 50,000 കിലോമീറ്റർ ദീനിന് വേണ്ടി ഓടിയ വണ്ടികളൊക്കെ ഉണ്ടാവും ലേലത്തിൽ വിൽക്കാൻ. പക്ഷെ നമ്മുടെ കയ്യിൽ അഞ്ചിൻ്റെ പൈസ അല്ല. അതാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ 10 പൈസ ഇല്ലാണ്ട് ഈ ആഗ്രഹം കൊണ്ട് എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള നമുക്ക് കാണാം. പിന്നെ ഈ ആകെയുള്ളത് നമ്മളെ ഈ സ്ഥലം കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു 6-7 സെന്റ് സ്ഥലം ഉണ്ടാവും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വീട് വെക്കാനുള്ള പരിപാടി. സ്ഥലം കാണിച്ചു തരാം. കറക്ക് കറക്ക് ക്യാമറ കറക്കടി. ഇതാണ് നമ്മുടെ സ്ഥലം. പിന്നെ പുതിയൊരു വീഡിയോ എടുക്കുന്ന സമയത്തേ പണ്ടത്തെ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർ കളിയാക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നു, മോനെ നീ ഇങ്ങനെ വീഡിയോ ഒന്നും എടുക്കരുത്, വീഡിയോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടൊക്കെ ഒന്ന് പറയണം, കാരണം പൊളിഞ്ഞ് വീണാലേ അപ്പോൾ അവിടുന്ന് ഓടി രക്ഷപ്പെടാനാന്നൊക്കെ. അപ്പോൾ ഇവിടുന്ന് എടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഞാൻ എന്തായാലും നാളെ ഇവിടൊക്കെ JCBക്ക് മണിക്കൂറിന് പൈസ കൊടുത്തിട്ട് ഫുള്ള് നിരത്തണം എന്ന് ആഗ്രഹിക്കുക. അപ്പോൾ അതൊക്കെ മൊത്തം മൊത്തം നിരന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം. പ്ലാനൊക്കെ വരച്ചിട്ടുണ്ട്. വാ വാ, പ്ലാനൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നാളെ ഫുള്ള് നിരത്തിയിട്ട് ഞാൻ ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ എല്ലാവരും മാക്സിമം ഇടയ്ക്ക് സമയം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം വീടൊക്കെ വെക്കുക എന്ന് പറയുന്നത് വലിയ ബാധ്യതയാണ്. അപ്പോൾ ബാധ്യത എന്നല്ല, വലിയ വലിയ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ, നമ്മൾ നെക്സ്റ്റ് മക്കൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടോ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ. അപ്പം അങ്ങനെ ഞാനും വെക്കുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ വീടൊക്കെ വെക്കാൻ പോകുന്നതിന് മുമ്പ് കുറേ ആൾക്കാർ ഇങ്ങനെ ഇൻസ്പയർ ചെയ്ത് വിടും, എന്തെങ്കിലും തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റ് ആവുള്ളൂ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. നമ്മൾ ഈ പരിപാടി തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയുള്ളൂ. പിന്നെ അതെന്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴും അങ്ങനെ കേട്ടോ. ഇപ്പോൾ ബിസിനസ് ആണെന്നുണ്ടെങ്കിലും എന്ത് പരിപാടി ആയിക്കോട്ടെ, നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലേ നമ്മളത് സക്സസ് ആവോ ഇല്ലേ എന്നുള്ളത് അറിയുള്ളൂ.
പൈസ ഇല്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുമ്പിൽ എനിക്ക് വലിയ ആത്മവിശ്വാസമൊന്നുമില്ല ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ ചെയ്യുന്നത് അങ്ങനെ ചെയ്യുക. നമ്മളൊരു 10 സ്റ്റെപ്പ് മുമ്പ് കാണാൻ പറ്റില്ലെങ്കിലും 10-ാമത്തെ സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തുന്നത് എന്താ വെച്ചാൽ ഒരു ആദ്യം ഒരു 2-3 സ്റ്റെപ്പ് വെക്കലാണല്ലോ. അപ്പോൾ ബാക്കിയുള്ളതിനൊക്കെ വെളിച്ചം കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പരിപാടി തുടങ്ങുക തന്നെയാണ്. അപ്പോൾ ജയിക്കുമെന്ന് വിചാരിച്ച് നമ്മൾ തുടങ്ങുന്ന പരിപാടി ഉണ്ടല്ലോ, അതെന്തായാലും പരാജയപ്പെടും. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ടൈം പിന്നെയും നമ്മൾ ആ ഒരു ആത്മവിശ്വാസത്തോടു കൂടി പിന്നെയും നമ്മൾ ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് പിന്നെയും നമ്മൾ ആ പരിപാടി തന്നെ ചെയ്യുക. അപ്പോൾ പിന്നെയും നമ്മൾ എന്തായാലും തോക്കും. അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂസ് ചെയ്യുന്ന ഇങ്ങനെ പോകുന്ന സമയത്തേ ഇങ്ങനെ തോറ്റ് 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 നമുക്ക് തോൽവിക്ക് വരെ മടുക്കുന്ന ഒരു സമയം ഉണ്ടാവുമല്ലോ, ആ സമയത്ത് നമ്മൾ ജയിക്കും. അങ്ങനെ തോൽവിക്ക് വരെ ഉളുപ്പില്ലാണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ആ ജയം കാണാൻ വേണ്ടിയിട്ട്, നമ്മൾ ജയിക്കുന്ന സിറ്റുവേഷൻ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ കളിയാക്കിയവരും നമ്മളെ പ്രോത്സാഹിച്ചവരൊക്കെ എണീറ്റ് നിന്ന് കൈയടിക്കും എന്നാണ് പറയാറ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ നമ്മളങ്ങോട്ട് ചെയ്യുക. പിന്നെ ദുരന്തങ്ങളുടെ ഒരു ഘോഷയാത്രയാണല്ലോ നമ്മുടെയൊക്കെ ജീവിതം. അപ്പോൾ പിന്നെ ഇതിനും വലുതൊന്നും സംഭവിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തു നോക്കുക, കിട്ടുന്ന പൈസ വെച്ചിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത്. ഇവിടെ ഫുള്ള് നിരപ്പാക്കുമ്പോൾ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. അത് ഈ കങ്ങൊക്കെ ചാരിക്കുന്ന കവുങ്ങില്ലേ, ഇതൊക്കെ ക്ലിയർ ചെയ്യാണ്ട്. പിന്നെ വീട് പണീൻ്റെ എല്ലാ പരിപാടികളും യൂട്യൂബിൽ നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇത് ഈ വീഡിയോ മുതൽ ഇങ്ങനെ ഓരോ എപ്പിസോഡായിട്ടേ നമുക്കിങ്ങനെ വീട് പണീൻ്റെ എല്ലാ പരിപാടികളും നിങ്ങൾക്ക് കാണാം. അപ്പോൾ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാലേ പ്രത്യേകിച്ച് ഒന്നിനല്ല, നമുക്ക് കുറേ കാലം കഴിഞ്ഞിട്ട് വീട്ടിലൊക്കെ പെരേക്കൂടലൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇരുന്ന് കാണാലോ. ഏത് പിന്നെ വേറെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് വേറെ യൂട്യൂബിലിടാൻ പ്രത്യേകിച്ച് കണ്ടന്റ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അപ്പൊ ഇതൊരു കണ്ടന്റ് ആയിക്കോട്ടെ. എങ്ങനെയുണ്ട്? ശരി, thanks.